Interview കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട ഒന്നാമത്തെ സ്റ്റെപ്പ് നമ്മൾ പറഞ്ഞു, എന്താണത്? ഒരു അടിപൊളി thank you letter നമ്മൾ അയക്കണം, അല്ലേ? അത് ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് thank you letter അയക്കുക എന്നുള്ളത്. ഇനി thank you ലെറ്ററൊക്കെ നമ്മൾ അയച്ചു, പക്ഷേ നമ്മുടെ കമ്പനിയുടെ ഭാഗത്ത് നിന്ന് നമുക്ക് യാതൊരു കമ്മ്യൂണിക്കേഷനും റെസ്പോൺസും ഒന്നുമില്ല. നിങ്ങൾ സെലക്റ്റഡ് ആയിട്ടുണ്ടോ റിജക്റ്റഡ് ആയിട്ടുണ്ടോ ഒന്നും നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിൽ നമ്മൾ ചെയ്യേണ്ട അടുത്ത സ്റ്റെപ്പാണ് എന്ത്? ഫോളോ അപ്പ് ഇമെയിൽസ് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ എന്തിനാണ് ഈ ഒരു ഫോളോ അപ്പ് ഇമെയിൽസ് നമ്മൾ അയക്കുന്നത്? To check the status of your application. നിങ്ങളുടെ ആപ്ലിക്കേഷൻ റിജക്റ്റഡ് ആണോ സെലക്റ്റഡ് ആണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫോളോ അപ്പ് ഇമെയിൽ നമ്മൾ അയക്കുന്നത്. And also it will give you information about your candidature, and also it will express more gratitude as well as your intense interest about that job. ഒരാളൊരു ഫോളോ അപ്പ് ഇമെയിൽ അയക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ആ കമ്പനിയിൽ വർക്ക് ചെയ്യാൻ അദ്ദേഹത്തിന് അത്രയും എന്തുണ്ട്, ഒരു ബേണിംഗ് ഡിസയർ ഉണ്ട്, ഇൻട്രസ്റ്റ് ഉണ്ട്, പാഷൻ ഉണ്ട് എന്നുള്ള ആ ഒരു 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 മെസ്സേജാണ് അതിലൂടെ കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ എന്തുകൊണ്ടും ഒരു നിങ്ങളുടെ ഒരു പ്രൊഫഷണലാണ് എന്നതിൻ്റെ ഒരു നല്ലൊരു സിഗ്നേച്ചറാണ് എന്ത് ഈ ഒരു ഫോളോ അപ്പ് ഇമെയിൽ അയക്കുക എന്നുള്ളത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, നമ്മളൊരിക്കലും സെക്കൻഡ് ഡേ തേർഡ് ഡേ പോയിട്ട് ഫോളോ അപ്പ് ഇമെയിൽ അയക്കാൻ പാടില്ല. മിനിമം അഞ്ച് ദിവസം നമ്മൾ എന്ത് ചെയ്യണം, വെയിറ്റ് ചെയ്യണം. ഓക്കെ, കാരണം അധികം ഇൻ്റർവ്യൂവർക്കും ഒരു ഡിസിഷൻ മേക്കിങ്ങിന് എടുക്കുന്ന ഒരു ഒപ്റ്റിമം ടൈം പീരീഡാണ് ഫൈവ് ഡേയ്സ് എന്നുള്ളത്. അതിനുശേഷം മാത്രമേ നമ്മൾ അയക്കാൻ പാടുള്ളൂ. ഇനി നമുക്ക് എങ്ങനെയായിരിക്കണം ഒരു ഫോളോ അപ്പ് ഇമെയിൽ നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്? അതിലേറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് സബ്ജക്റ്റ് ലൈൻ. വളരെ അട്രാക്റ്റീവായിട്ടുള്ള സബ്ജക്റ്റ് ലൈൻ കൊടുത്താൽ മാത്രമേ അവരെന്ത് ചെയ്യുള്ളൂ, ആ ഒരു മെയിൽ ഓപ്പൺ ചെയ്യുള്ളൂ. അല്ലെങ്കിൽ അത് എന്ത് ശ്രദ്ധിക്കാതെ പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതിന് പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള സബ്ജക്റ്റ് ലൈനുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. Interview on Tuesday. അപ്പോൾ അവർക്ക് മനസ്സിലാകും ആ ഒരു കഴിഞ്ഞ ഇൻ്റർവ്യൂവുമായി ബന്ധപ്പെട്ട എന്തോ മെയിലാണെന്നുള്ളത്. അപ്പം തുറക്കാനുള്ള സാധ്യത കൂടുതലാണ്. അല്ലെങ്കിൽ ഇതൊക്കെ ജനറൽ എന്താണ് സബ്ജക്റ്റ് ലൈനുകളാണ്. Job interview follow following up regarding the job interview, ഇതൊക്കെ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യട്ടോ. John senior accountant interview date. അപ്പോൾ വളരെ പെട്ടെന്ന് എന്താണ് എന്നുള്ളത് ഇതിൽ നിന്ന് കിട്ടും. ഓക്കെ, ഇനി രണ്ടാമതായിട്ട് നമ്മൾ യൂസ് ചെയ്യേണ്ടത്, രണ്ടാമത്തതിൻ്റെ ഭാഗം എന്ന് പറയുന്നത് ഓപ്പൺ വിത്ത് എ ഗ്രീറ്റിംഗ്. നല്ല ഗ്രീറ്റിംഗ്, ഡിയർ ഹയറിംഗ് ടീം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടുത്തെ ആ ഒരു പെർട്ടിക്കുലർ പേഴ്സണിൻ്റെ പേര് അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേര് വെച്ച് ചെയ്യാം. Then you want to say thank you to the interviewer. നിങ്ങളുടെ ആ ഒരു ഇൻ്റർവ്യൂ നടത്തിയതിലും ബാക്കിയുള്ള വിഷയത്തിലും നമുക്ക് നല്ലൊരു അടിപൊളി thank you express ചെയ്യാം. Then ask directly for an update and say you look forward to hearing about about the next steps and remind them of the value you can bring. Okay, ആ ഒരു നമ്മുടെ വിഷയം, എൻ്റെ എൻ്റെ ആപ്ലിക്കേഷൻ്റെ സ്റ്റാറ്റസ് എന്തായി എന്നുള്ള വിഷയം നമുക്ക് ഡയറക്റ്റായിട്ട് ചോദിക്കാം. Then you want to add what value you can bring to the company.
തീർച്ചയായിട്ടും നിങ്ങൾ അഥവാ റിജക്റ്റഡ് ആണെങ്കിൽ നിങ്ങളിവിടെ കൊടുക്കുന്ന ഈ ഒരു എന്ത് എൻ നിങ്ങളുടെ ആ ഒരു വാല്യൂ അഡീഷൻ തീർച്ചയായിട്ടും അവരൊന്ന് റീതിങ്ക് ചെയ്യാൻ സഹായിക്കും. അതുകൊണ്ട് അതും കൂടി നമ്മൾ ആഡ് ചെയ്യാം. Then distinguish yourself from other candidates, okay, by telling your experience, education, all that. Then add your signature and contact information. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഒരു ഫോളോ അപ്പ് ഇമെയിൽ നമ്മൾ ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിനൊരു സാമ്പിൾ ഫോളോ അപ്പ് ഇമെയിൽ ഈ ഒരു വീഡിയോൻ്റെ ശേഷം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് റെഫറൻസിന് വേണ്ടി യൂസ് ചെയ്യാം. എന്നിട്ട് നിങ്ങളുടെ ഒരു അടിപൊളി എന്ത് ചെയ്യുക, ഫോളോ അപ്പ് ഇമെയിൽ തയ്യാറാക്കി വെക്കുക. ആവശ്യമുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. Okay, so I got you got the idea about it. Thank you, see you again.